Hello, hi, welcome back to my channel. ഇന്നത്തേത് ഈദിന്റെ തലേന്നൊക്കത്തേതും ഈദിന്റെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വ്ളോഗാട്ടോ. ഇത് സ്പെഷ്യലായിട്ടുള്ള ഈദ് വ്ളോഗാണ്. ദായിമിന്റെ ആദ്യത്തെ ഈദാട്ടോ ഇത്. അപ്പോൾ ഇതാ ഈവനിങ് ഞങ്ങളെല്ലാവരും കൂടെ പുറത്തിരിക്കട്ടെ. മക്കളൊക്കെ മൈലാഞ്ചിടലും തിരക്കിലൊക്കെയാണ് എല്ലാവരും. എന്താ നാളെ ഈദാവും അറിയില്ല. അപ്പോൾ മക്കളൊക്കെ ഇപ്പം തന്നെ മൈലാഞ്ചിട്ട് തുടങ്ങി. ഇന്ന് നോമ്പ് തുറന്ന് മാസം കണ്ടാൽ നാളെ പെരുന്നാളായിരിക്കും. അപ്പം അങ്ങനെ എല്ലാവരും മൈലാഞ്ചിക്കിട്ട് നല്ല എന്താ മൈലാഞ്ചിക്കിട്ടിപ്പോൾ തന്നെ ഈദിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവട്ടെ മക്കളൊക്കെ. മാഷാ അല്ലാ, നാളെ ഈദാട്ടോ. അള്ളാഹു അക്ബർ. നാളെ ഈ പെരുന്നാളാണ് നമുക്കെല്ലാവർക്കും. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് മക്കളൊക്കെ ഇതാ പുറത്തെത്തിട്ടോ. പിന്നെ വീട്ടിൽ അന്ന് തന്നെ വേറൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. പുതിയൊരു ബുള്ളറ്റ് ഇക്കാക്ക എടുത്തായിരുന്നു. മൂന്നാമത്തെ ഇക്കാക്ക പുതിയൊരു ബുള്ളറ്റ് എടുത്തു. ആ ബുള്ളറ്റാട്ടത്. മാഷാ അല്ലാ, അങ്ങനെ വീട്ടിലേക്കൊരു പുതിയ അതിഥിയും കൂടി അന്ന് എന്റർ ആയിട്ടുണ്ട്. ഇതതിന്റെ ക്ലിപ്പാട്ടോ. ഇതാണ് മൂന്നാമത്തെ ഇക്കാക്ക. മൂന്നാമത്തെ ഇക്കാക്ക ഇത്താത്തയാട്ടോ ഇത്.
ഈദ് പ്രിപ്പറേഷൻ.
മക്കളൊക്കെ വീണ്ടും മെഹന്തി ഇടയിൽ തന്നെ ബിസി ആയിട്ടോ. മെഹന്തി ഇടുന്ന കാര്യങ്ങളിലൊക്കെ ബിസിയായി. മക്കൾ കുട്ടികളൊക്കെ ദാ മുറ്റത്ത് കളിക്കുന്നുണ്ട്. അവർക്കാണല്ലോ പെരുന്നാളെന്നൊക്കെ പറയുമ്പോൾ രസം. നമ്മളേറെ ഒന്നുകൂടി എൻജോയ് ചെയ്യുക അവരാണല്ലോ. പിന്നെ അതിന്റെ ഇടയിൽ ഹസ്ബൻഡ് വന്നു കേട്ടോ. എന്റെ ഹസ്ബൻഡിന്റെ പേര് ബത്തി എന്നാട്ടോ. ബത്തി വന്ന് കുറച്ച് പടക്കം കൊണ്ടുവന്നിട്ടുണ്ട്. ഷോപ്പുള്ളതുകൊണ്ട് തന്നെ ഷോപ്പിൽ കുറച്ച് കഴിഞ്ഞാൽ ബിസി ആയിരിക്കും. അപ്പോൾ വരാൻ പറ്റില്ല. അപ്പോൾ ഞാനിപ്പം തന്നെ പടക്കങ്ങളൊക്കെ പൊട്ടിക്കട്ടെ പറഞ്ഞിട്ട് കുറച്ച് പടക്കം കൊണ്ടുവന്ന് പൊട്ടിക്കായിരുന്നു കേട്ടോ. പെരുന്നാൾ പറഞ്ഞാൽ അതൊക്കെയാണല്ലോ, മെഹന്തി, പടക്കം പൊട്ടിക്കുക, തിരി കത്തിക്കുക, അങ്ങനത്തെ ആഘോഷങ്ങളാണല്ലോ. ശരിക്കും എന്താ ചെറുപ്പകാലത്തെ പെരുന്നാൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മിസ്സിങ് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. കുറച്ച് പടക്കം പൊട്ടിച്ച് പിന്നെ ബത്തി ഷോപ്പൊക്കെ തന്നെ പോയിട്ടോ. പിന്നെ ഇതാ എനിക്ക് എന്റെ ഈദിന്റെ ഡ്രസ്സ് ഓൾട്ടർ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതും കൊണ്ട് വലിയ താത്താന്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. വലിയ താത്താന്റെ പേര് മുത്തു എന്നാണ്. മുത്തു താത്താന്റെ അടുത്തേക്ക് ഞാൻ വന്നതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ രണ്ടാമത്തെ ഇത്താത്തയും ഡ്രസ്സ് ഓൾട്ടർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഈ മുത്താത്താന്റെ ഓൾട്ടർ ചെയ്യാണ്ട് രണ്ടാമത്തെ ഇത്താത്താന്റെ ഓൾട്ടർ ചെയ്യാണ്ട്, അപ്പോൾ അങ്ങനെ ഓൾട്ടർ ചെയ്യാൻ വേണ്ടി അവിടെ ഇരിക്കുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ വന്നു. ഇക്കാക്കാരും മക്കൾസും എല്ലാവരും കൂടെ. ഇക്കാക്ക അപ്പോൾ നിറച്ച് പൂത്തിരി കൊടുന്നിരുന്നു കേട്ടോ. പിന്നെ ആകെ പൂത്തിരി കത്തിക്കലും പടക്കം പൊട്ടിക്കലും ബഹളും ഒച്ചപ്പാടും നല്ല രസമായിരുന്നു കേട്ടോ. ഈദിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഏൽപ്പിക്കാറാട്ടോ പതിവുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഈദിന്റെ അന്നൊക്കത്തെ ഫുഡിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തലേന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഒരുപാട് ചിരിച്ചു, അതുപോലെ തന്നെ ഒരുപാട് സന്തോഷിച്ച ദിവസമായിരുന്നു കേട്ടോ അന്ന്. കുറേ നേരം ഞങ്ങൾ പൂത്തിരി കത്തിച്ച് നിന്നു.
ദാഹിമിനൊന്നും ഒരു പേടിയില്ലായിരുന്നു കേട്ടോ. അവനൊക്കെ ഫുള്ളത് എൻജോയ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ ശബ്ദം കേട്ടിട്ട് കരച്ചിലോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ദാഹിമിനെ കൊണ്ടുപോയി ഉറക്കി. അവന് നല്ല ഉറക്കമുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവനെ കൊണ്ടുപോയി ഉറക്കി. പിന്നെ ഞാൻ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ മോർണിംഗാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇതിന്റെ അന്ന് മോർണിംഗ് ആട്ടോ. എല്ലാവരും എന്താ പള്ളിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അത് എന്താ എന്റെ ഇളച്ചനാട്ടോ, ജിനു, ജിനാസ് കോടാലി, എളാപ്പാന്റെ മോനാട്ടോ. ഇത് അസു, ഇത് ചെറിയ കക്കാന്റെ മോനാട്ടോ അസു. അവനൊക്കെ മാറ്റി നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ പള്ളിയിൽ പോയിട്ട് വേണം ഇനി ഞങ്ങൾക്ക് കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്തൊന്നും വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാനിവിടെ ഫോട്ടോസ് ആഡ് ചെയ്യാം. കാരണം ദായിമിന് ഫുഡ് കൊടുക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ എനിക്കൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. മാഷാ അള്ളാ, അന്ന് അങ്ങനെ ദായിമിന് അന്ന് അങ്ങനെ ഫുഡ് കൊടുത്തു. ഇതിന്റെ അന്ന് ആപ്പാപ്പി കേട്ടോ ഫുഡ് കൊടുത്തത്, ആപ്പാപ്പി എളാപ്പ. ഇനി ഞാൻ കുറച്ച് ഇതിന്റെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് പിക്ചേഴ്സ് കാണിച്ചു തരാം. പിന്നെ എന്റെ ഫാമിലീനെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഹസ്ബൻഡിന് 4 ബ്രദേഴ്സായിട്ടുള്ളത്. അപ്പം ഞാൻ ആ ഫാമിലീനെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് കേട്ടോ വലിയ ഇക്കാക്കിയും ഇത്താത്തിയും മുത്തുത്താത്തിയും ഷെഫിയാക്കിയും. ഇത് രണ്ടാമത്തെ ഇക്കാക്കി ഇത്താത്തിയും മർസുവാക്കിയും മിന്നുത്തിയും. ഇത് മൂന്നാമത്തെ ഇക്കാക്ക ഇത്തിക്കാക്ക ആൻഡ് ലൂലു. ഇത് പിന്നെ ഞാനും എന്റെ ഹസ്ബൻഡും കേട്ടോ. അങ്ങനെ 4 ബ്രദേഴ്സാണ് ഹസ്ബൻഡിനുള്ളത്. ഇതാണ് ഞങ്ങൾ 4 പേരും, അതായത് എന്റെ 3 ഇത്താത്താർ. ഇത് വലിയ ഇക്കാക്കിയും മോള് കേട്ടോ, എസ മോള്, ഇക്കാക്കാന്റെ വലിയ മോളാണ്. ഇതെന്റെ ഇക്കാക്ക കേട്ടോ, എന്റെ വലിയ ഇക്കാക്ക, അവന്റെ ഇതിന്റെ പിക്കാണ്. പിന്നെ ഫുഡ് കഴിക്കലും ഇതിന്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എളാപ്പാര വീട്ടിലേക്കൊക്കെ കറങ്ങാറാട്ടോ പതിവ്. പിന്നെ ഞങ്ങൾ അവിടെ എളാപ്പാന്റെ വീട്ടിലൊക്കെ പോയി വന്നതിന് ശേഷം നല്ല ചൂടല്ലേ, അപ്പോൾ ഞങ്ങൾ അങ്ങാടിയിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ടാട്ടോ വീട്ടിലേക്ക് പോയത്. പിന്നെ ഉച്ചയ്ക്ക് വീട്ടിലെത്തിയതിന് ശേഷം ഞങ്ങളെല്ലാവരും നന്നായിട്ട് ഉറങ്ങി. പിന്നെ ഞങ്ങൾ രാത്രിയാട്ടോ പുറത്തിറങ്ങാറ്. അപ്പോൾ പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇത് ആ ദായിമിന് ഫുഡ് കൊടുക്കുന്ന ദിവസത്തിന്റെ ആ വീഡിയോന്റെ ഒരു ക്ലിപ്പാട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്തു എന്നുള്ളൂ.
പിന്നെ ഇത് ഞങ്ങളന്ന് ഈവനിങ് രാത്രി ഞങ്ങൾ അമ്മായിൻ്റെ വീട്ടിൽ പോയ അന്നത്തെ വിശേഷങ്ങളാട്ടോ. ഇത് ഈദിൻ്റെ പിറ്റേ ദിവസം അന്ന് രാത്രി ബാക്കിയുള്ള ഒരു പടക്കം പൊട്ടിക്കണ ഒരു സീനാട്ടോ. അതൊരു ചീറ്റിപ്പോയ പടക്കമായിരുന്നു. ഇതോടുകൂടി എൻ്റെ ഈദ് വ്ളോഗ് ഇവിടെ അവസാനിക്കാം കേട്ടോ. ഇടാൻ കുറച്ച് ലൈറ്റായി എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.